റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത കോമഡി ഹിറ്റ് ചിത്രമായിരുന്നു തെങ്കാശിപ്പട്ടണം. സുരേഷ് ഗോപി, ലാൽ, ദിലീപ്, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, കാവ്യമാധവൻ തുടങ്ങി വൻ താരനിര അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു അത്. ഈ ചിത്രത്തിൽ സലീം കുമാറും ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ലൊക്കേഷൻ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടൻ സലീം കുമാർ. പൊള്ളാച്ചിയിലായിരുന്നു തെങ്കാശിപ്പട്ടണത്തിന്റെ ഷൂട്ട് നടന്നത്. അവിടെ വച്ചുണ്ടായ രസകരമായ അനുഭവമാണ് സലീം കുമാർ പറയുന്നത്. തെങ്കാശിപ്പട്ടണത്തിന്റെ ഷൂട്ട് പൊള്ളാച്ചിയിലായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അവിടെ തന്നെയായിരുന്നു താമസം ഏർപ്പാടാക്കിയത്. എനിക്ക് അതിരാവിലെ ചായ കുടിക്കുന്ന ഒരു ശീലമുണ്ട്. അതിനുവേണ്ടി പുലർച്ചെ നടന്ന് അവിടുത്തെ ജംഗ്ഷനിലുള്ള ചായക്കടയിൽ പോയി ചായ കുടിക്കും. രണ്ടാമത്തെ ദിവസം പോയപ്പോൾ നാട്ടുകാരിൽ ചിലർ എന്നെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ചെറുതായി പേടി വന്നു. പരിചയമില്ലാത്ത നാടാണല്ലോ. ഞാൻ വേഗം ചായ കുടിച്ചിട്ട് പോയി. പിറ്റേ ദിവസം നാട്ടുകാരിൽ ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, സിനിമാ നടനാണോ എന്ന്. എന്റെ തമിഴ് സിനിമ അവർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേ വരെ ഞാനൊരു തമിഴ് പടവും ചെയ്തിട്ടില്ല. കൂടുതൽ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് കിന്നാരത്തുമ്പികളുടെ തമിഴ് ഡബ് അവിടെയാണ് റിലീസായിരുന്നത്. അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ പടത്തിന്റെ ഷൂട്ട് തീരുന്നതുവരെ ആ നാട്ടുകാർ എനിക്ക് വിഐപി ട്രീറ്റ്മെന്റ് തന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, സുരേഷ് ഗോപിയും ദിലീപും ഒക്കെ ഉള്ളപ്പോഴാണ് എന്നെ അവർ അങ്ങനെ ട്രീറ്റ് ചെയ്തത്. കാരണം അവർക്ക് പരിചയമുള്ള ഒരേയൊരു സിനിമാക്കാരൻ ഞാൻ മാത്രമായിരുന്നു എന്നാണ് സലീം കുമാർ പറയുന്നത്.